റിട്ടയർ ചെയ്യാൻ ദിവസങ്ങൾ ബാക്കി മണവാട്ടിയായി പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡൻറ്റും കൂട്ടരും ചേർന്നുള്ള ഒപ്പന ഹിറ്റ് അരിമ്പൂർ പഞ്ചായത്തിൽ നിന്ന് ഈ മാസം വിരമിക്കുന്ന സെക്രട്ടറി പോളും പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയ്കുമാറും ചേർന്നുള്ള ഒപ്പന കാണികൾക്ക് വേറിട്ട ആനന്ദം പകർന്നു നാണത്തിൽ കുതിർന്ന മുഖവുമായി എത്തിയ മണവാട്ടിയുടെ വേഷമിട്ട സെക്രട്ടറിയെ കസേരയിലിരുത്തി ചുറ്റും അണിനിരുന്നാണ് മറ്റുള്ള ജനപ്രതിനിധികളായ വനിതകൾ ഒപ്പനയ്ക്ക് ചുവടുവച്ചത് കന്നിപ്പൊളുങ്കെ പൊന്നും കിനാവേ ചുന്ദരിപ്പെണ്ണാളെ എന്ന ഗാനത്തിനാണ് ഇവർ തനത് ഒപ്പനവേഷത്തിൽ കൂളിംഗ് ഗ്ലാസുകൾ വെച്ച് നൃത്തം ചെയ്തത് ജനപ്രതിനിധികളായ ജില്ലി വിൽസൺ സലിജ സന്തോഷ് നീതു ഷിജു ശോഭ ഷാജി ഷിമി ഗോപി എന്നിവരാണ് പ്രസിഡന്റിനും സെക്രട്ടറിക്കും സെക്രട്ടറിക്കുമൊപ്പം ചുവടുവെച്ചത് ചരിത്ര സംഗമം എന്ന പേരിൽ അരിമ്പൂർ പഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതി അംഗങ്ങളും പൂർവ്വകാല അംഗങ്ങളെയും മറ്റ് വ്യക്തികളെയും ഉൾപ്പെടുത്തി നടത്തിയ പരിപാടിയിലാണ് ഒപ്പന അരങ്ങേറിയത് ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ശശീധരൻ നിർവഹിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ജയകുമാർ അധ്യക്ഷയായി